സൂപ്പർ പ്ലേസ് ആണ് കേട്ടോ, സൂപ്പർ. നമ്മളിതിന്റെ ഏറ്റവും മുകളിൽ നിന്നിട്ടുള്ള വ്യൂ ആണിത്. പരുന്തുംപാറയാണ്, വാഗമണിലുള്ള പരുന്തുംപാറ. ഇവിടെയാണ് ഒന്ന് റേഞ്ച് കിട്ടിയത്. അപ്പൊ ജസ്റ്റ് ഈ ഒരു വ്യൂ നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. സൂപ്പറാണ് കാണാനായിട്ട്.
മോനെ നിക്ക്.
എന്നിട്ടാന്ന്
ഒന്നും കിട്ടില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ പോയാൽ എന്തെങ്കിലും കിട്ടുള്ളൂ.
എന്റെ കൊച്ചോ? ആ,
എടി, നിങ്ങൾ പോയാൽ എന്തെങ്കിലും കിട്ടുള്ളൂ.
എന്നിട്ടാന്ന് പരുന്തിന്റെ പോലെ ഇരിക്കുന്നത് എങ്ങനെയാന്ന്?
ദേ ഇതൊരു പരുന്ത് തല,
ആ
എവിടെ എവിടെയാ?
ആ ചിറക്, നീ അപ്പുറത്തെ ചിറക് കണ്ട.
എവിടെ? ഞാൻ കണ്ടില്ല.
അങ്ങനെ കാണാൻ പറ്റിയ മോനെ കണ്ണും ശരിയാണ്.
ഇങ്ങനെയല്ല, അങ്ങനെ ഒരു ഷേപ്പാണ് ഇതിന്. ഇത് അങ്ങട്
അത് കിടക്കണുണ്ടാ, കിടന്നു കിടക്കണല്ല.
ആ ശരിയാ.
എവിടെ പപ്പൊന്ന് കാട്ടുന്നേ?
ആൾക്കാരിരിക്കണത് അതൊരു പരുന്ത് തലയിട്ട്
ആ. ആ, ചെയ്തു.
ഒരു പറമ്പിന്റെ ഒരു സൈഡിൽ ചിറക്,
ചിറക്,
ആ.
അപ്പുറത്തെ സൈഡിൽ
രണ്ട് ചിറക് നിന്ന് പരുന്തിരിക്കണ മാതിരി.
ആ ശരിയാ ശരിയാ. അതുകൊണ്ടാണ് ഇങ്ങനെ. ഇവിടെ ഇനി മുകളിലേക്ക് കയറാൻ പറ്റില്ലേ?
അതിനാണ് പരുന്തുംപാറ. ഏറ്റവും ഹൈറ്റാണത് പരുന്തുംപാറ എന്ന്. അതുകൊണ്ടാണ്.
ഇത് ലൈവാണ് ട്ടോ. പക്ഷെ ആരും
ഈ പറഞ്ഞെടുത്താലോ? ഇവിടുത്തെ ആരോ പറഞ്ഞെടുത്തു.
താഴെ പോകുന്നു.
ചാവില്ലാത്താ.
നമ്മളിങ്ങനെ
ഞങ്ങൾ അവിടെ വരെ പോയി.
മുകളിലേക്ക് കയറിയാലോ? കൊച്ചിന്റെ അടുത്തിരുന്നോളോ, ഞങ്ങളൊന്ന് കേറിട്ട് വന്നോട്ടെ. ഏ, നമ്മൾ ഇതിന്റെ മുകളിൽ ശരിക്കും പറഞ്ഞാൽ ഇത് അങ്ങേയറ്റം വരെ എത്തിയിട്ട് വേണം കേട്ടോ നോക്കാനായിട്ട്. നമ്മൾ ജസ്റ്റ് ഇവിടെ വരെ കേറിയിട്ടുള്ള വ്യൂ ആണ് ഇത്രയും. സൂപ്പറാണ് ട്ടോ കാണാനായിട്ട്. നമ്മുടെ വീഡിയോ കാണുന്നവർ അതുപോലെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇവിടെ നിന്ന് ചാടി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ആരും ലൈവില്ല, രണ്ടുപേരുണ്ട്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണേ.
സൂപ്പർ വ്യൂ ആണ്, സൂപ്പർ. 3 പേര് ജോയിൻ ആയിട്ടുണ്ട്. ചേച്ചി അവിടേക്ക് റേഞ്ച് ഉണ്ടാവോ? ഫോണൊക്കെ താഴേക്ക് പോയാൽ നല്ല രസമായിരിക്കും. നല്ല രസമായിട്ട് ഇവിടുത്തെ വ്യൂ കാണാനായിട്ട്. 13 പേര് ജോയിൻ ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യണേ. നമ്മൾ പരുന്തുംപാറയിലാണ്, വാഗമണിൽ പരുന്തുംപാറ എന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ ജസ്റ്റ് കയറിയിട്ടുള്ളൂ. ശരിക്കും അങ്ങേ അറ്റം വരെ നമ്മൾ ചെല്ലണം. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്നിട്ടുള്ള വ്യൂ കാണിച്ചു തരാം.
എടി, ഇങ്ങനെ കാണുമ്പോ പേടിയാവുണ്ടല്ലോടി.
സൂപ്പർ വ്യൂ ആണ്, സൂപ്പർ. ലൈക്ക് ചെയ്യണേ. നമ്മൾ മുകളിൽ വരെ കയറണം. മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പരുന്തുംപാറയാണ് സ്ഥലം, വാഗമൺ. ഭയങ്കര കാറ്റാണ് ഇവിടെ, നല്ല തണുപ്പ്. പതുക്കെ വന്നാൽ മതി.
ഞാൻ ഫസ്റ്റ് അടിക്കും.
ആരും ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ. നമ്മൾ കുറച്ചും കൂടി മുകളിലോട്ടെത്തി. നടക്കാൻ കുറേ ഉണ്ട്, കഷ്ടപ്പെടും. കയറ്റമാണ്, കുറേ കയറ്റം കയറാനുണ്ട്. ആരുമില്ല. ആ എന്ത് രസമാ കാണാനായിട്ട്.
ആ ശരിക്കും ചെറടിയാ ചിറകടിച്ചിറങ്ങുന്ന പോലെ തന്നെ അങ്ങ് നീളത്തിൽ.
അടിപൊളി. ശരിക്കും ആ ഇങ്ങനെ നോക്കുമ്പോ ശരിക്കും ഒരു പരുന്ത് കിടന്നിട്ട് ചിറക് വിരിച്ച് കിടക്കണ പോലെ അല്ലേ?
ആ അതന്നെ.
വാവ്, സൂപ്പർ.
ഓ
എല്ലാവരും
ഇത് നമ്മള് കണ്ടിട്ടുണ്ടോ ചെയ്യും.
ഞങ്ങളിത് അങ്ങേ അറ്റത്തുനിന്ന് വന്നതാട്ടാ. ശരിക്കും ഇതിങ്ങനെ എല്ലാവരും പറയണത് ഇപ്പതേ ഇതിങ്ങനെ കിടക്കണ കാണുമ്പോൾ അങ്ങനെ ഒരു ഷേപ്പ്, ഒരു പരുന്ത് കിടന്നിട്ട് ചിറക് വിരിച്ച് കിടക്കണ പോലെ തോന്നും. അതാണ് ഇവിടുത്തെ ഈ ഒരു ഇതിൻ്റെ ഒരു ഐതിഹ്യം അവർ പറയണത്. കണ്ടോ, ഇതാണ് പരുന്തുംപാറ വാഗമൺ. ഇത്രേ ഉള്ളൂ.
ആ ഇവിടെ നിന്ന് ഫിനിഷ് ആയി. നോക്കാം. ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങണ്ടല്ലോടി.
ഹേയ്, നമുക്കിനി തിരിച്ചു പോവാം.
അങ്ങനെ തിരിച്ചു വാ.
ഹായ്, എന്ത് രസാ ചേച്ചി ഇതൊക്കെ.
ആളോട് വണ്ടി എടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, നമുക്ക് കയറാറ്.
പിന്നെ വണ്ടി എടുത്ത് വരാൻ പറ്റുമോ?
ഇവിടെ ഒളിച്ചിരിക്കുന്നു.
രണ്ടുപേര് ഞാൻ ഇരുന്നിട്ട് വരാടെ.
നമ്മളിവിടെ ഇവിടെ ഏതെങ്കിലും കിളി കാണാൻ പറ്റുമോ നമുക്ക്?
നീ കാണുന്നു.
കിളിയോ? ഞാൻ ദേ ഇവിടെ താഴെ ഒരു വലിയൊരു പക്ഷി ഇരിക്കണ പോലെ തോന്നി.
ഇവിടെ
ആ ഇല്ല, ഇത് മറ്റേ കുഞ്ഞിക്കിളി.
എവിടെയാണ്? പുല്ലിന്റെ കാണാൻ പറ്റുന്നത്.
ഹായ് ഫ്രണ്ട്സ്, ആരുമില്ല, രണ്ടുപേരുണ്ടല്ലോ. ആരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് താഴേന്ന് മോള് വരെ കയറിയിട്ടും ഒരാൾ പോലും ലൈക്ക് ചെയ്തിട്ടില്ല. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എന്തായാലും ലൈവ് വന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. വാഗമണൊന്നും പരുന്തുംപാറയൊന്നും കാണാത്തവർക്ക് ദേ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ അതിൻ്റെ അത്രയും ക്ലാരിറ്റി ഇല്ലേ, നമ്മുടെ വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി ഇല്ലേ, കണ്ട സൂപ്പറാണ്. കുറേ മൊട്ടക്കുന്നുകളും അതിൻ്റെ ഇടയിൽ കൂടെ ദേ നല്ല രസമായിട്ടാണ് കാണാൻ. പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ വെച്ച് ലൈവ് വരണമെന്ന് വിചാരിച്ചത്, പക്ഷെ അവിടെ റേഞ്ച് ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പം അത്യാവശ്യം റേഞ്ച് ഉണ്ട്. കണ്ട നല്ല രസമുണ്ട് കാണാനായിട്ട്. എൻ്റെ മോനും എൻ്റെ ഹസ്ബൻഡുമാണ് വന്നത്. ഒരു പെറ്റുള്ളൂ, ഞങ്ങൾ വേഗം എത്തി. 4 പേരുണ്ട് കേട്ടോ, ആരും ലൈക്ക് ചെയ്തിട്ടില്ല. ലൈക്ക് ചെയ്ത് സപ്പോർട്ടേ. 3 പേരായിട്ടുണ്ട്.
അയ്യ, അതുകൊണ്ട് കൊള്ളല്ലോ.
13 പേരുണ്ടായതാട്ടാ. ആ ഇത് പിള്ളേരൊക്കെ ഇറങ്ങി പോണെങ്കിൽ നിങ്ങൾ വീഴില്ലേ?
എവിടെ?
ദേ അതൊക്കെ കണ്ടോ, അവിടെ പിള്ളേര് വന്നിരിക്കണ.
എനിക്കൊന്നും കാണാൻ
ആ അമ്മ കാണിച്ചു ദേ ആ നിങ്ങളൊക്കെ എങ്ങനെ അവിടേക്ക് ഇറങ്ങി ചെന്ന്? ഇത് സൂം ചെയ്തെടുക്കുമ്പോൾ ഇതിന്റെ ക്ലാരിറ്റി പോണ്.
ഏല്ല് പോലില്ലോ.
ഉവ്വ്.
എനിക്ക് കാണാനോ കണ്ടിട്ട് കാണത്തില്ല. എവിടെ?
ദേ അമ്മയുടെ വീഡിയോയിൽ കണ്ടാ, ദേടാ അവിടെ.
നിങ്ങൾ
പക്ഷെ എന്ത് രസമാണ് കാണാൻ.
വീഡിയോ കാണിച്ചേ.
അമ്മ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
ഇവിടെയല്ല, ദേ അവിടെ.
ഇതവിടെ ഉണ്ടാ? ആ പറയുമ്പോ കുറെ പിള്ളേര് കയറിയിരിക്കണുണ്ടോ? കണ്ണും കാണില്ല ചെയ്യാന്.
സിയാനെ ഒരു ഹായ് പറഞ്ഞേ. സിയാൻ
ഹായ്.
അമ്മ ലൈവിൽ. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. ഒരു ഹായ് പറയും.
ഹായ്.
വാ വാ വാ.
പോവാണോ?
വാ അങ്ങോട്ട് വാ വാ.
ഓടി രക്ഷയില്ലായിരുന്നു.
വാടി, പോവാൻ നമുക്ക്.
ആ, പോവാം പോവാം. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ് കണ്ട. അപ്പം ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാഗമണിൽ വരണവർ എന്തായാലും ഇത് മിസ് ചെയ്യരുത്. പരുന്തുംപാറ സ്ഥലത്ത് ഉറപ്പായിട്ട് വരണം. നല്ല സൂപ്പർ വ്യൂവിങ് ആണ് ഇവിടെ നിന്ന് കാണാൻ. നല്ല തണുപ്പും നല്ല തണുത്ത കാറ്റും കുറേ മൊട്ടക്കുന്നുകളും, വാവ്, സൂപ്പറാണ്. അപ്പം ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം വന്നതുകൊണ്ടാണ് നമ്മൾ ലൈവ് വന്നത്. അപ്പം ഇനി നെക്സ്റ്റ് നല്ലൊരു പ്ലേസ് വരുമ്പോൾ എന്തായാലും ലൈവ് വരുന്നതായിരിക്കും. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബായ്.